ദുബായിൽ കോർപ്പറേറ്റ് കമ്പനികൾക്കായി ലേണിംഗ് എന്ന വിഷയത്തിൽ രാജ്യാന്തര പരിപാടി സംഘടിപ്പിച്ചു ഫസ്റ്റ് എന്ന എഡ്യൂക്കേഷൻ ആൻഡ് കൺസൾട്ടന്റ് പരിശീലനമാണ് ഈ വേറിട്ട ആശയം കോവിഡ് ശേഷം ലോകത്ത് ഒരു വിഭാഗം പേർ ഓൺലൈനായി ജോലി ചെയ്യുകയാണ് ഇവിടെ ജോലിയിൽ കൂടുതൽ ഉണർവും ഊർജ്ജസ്വലതയും ഉളവാക്കുന്ന രാജ്യാന്തര പരിശീലന പരിപാടിയാണിത് ആക്സിലറേറ്റഡ് ലേണിംഗ് അഥവാ എ എൽ പരിശീലനം മിഡിൽ ഈസ്റ്റിൽ ഇത് ആദ്യമായി ദുബായിൽ സംഘടിപ്പിച്ചു ഫലപ്രദമായ ഈ പരിശീലന വഴി മാനസികവും ശാരീരികവുമായ ഉണർവ് നൽകി ജോലി കൂടുതൽ ആസ്വദിച്ച് ചെയ്യാൻ ഇതിലൂടെ അവസരം ഒരുക്കുന്നു പ്രമുഖ വിദ്യാഭ്യാസ വിദഗ്ധയും കൺസൾട്ടന്റുമായ മലയാളി നിഷ സഫീറിന്റെ നേതൃത്വത്തിലുള്ള പർപ്പസ് ഫസ്റ്റ് എന്ന സ്ഥാപനമാണ് ഈ പരിശീലനം സംഘടിപ്പിച്ചത് നിരവധി കോർപ്പറേറ്റ് കമ്പനികളിലെ ഡിസിഷൻ മേക്കേഴ്സും എച്ച് ആർ പ്രമുഖരും പരിശീലകരും എന്ന സംവിധാനം നിലവിൽ യു എയിൽ ഉണ്ടെങ്കിലും ആക്സലറേറ്റഡ് ലേണിംഗ് എന്നത് ആദ്യമായാണ് യു എയിലെ കോർപ്പറേറ്റുകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പരിചയപ്പെടുത്തുന്നത് േണിംഗ് ത്രൂ ഫൺ എന്നതാണ് ഇതിന്റെ വലിയ പ്രത്യേകത സ്വിറ്റ്സർലൻഡ് സ്വദേശിനി മെലിനി മാർട്ടിനലി ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ സംബന്ധിച്ചു വൈകാതെ ഗൾഫിലെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കാനാണ് നിഷ സഫീറും സംഘവും ലക്ഷ്യമിടുന്നത് ന്യൂസ് ദുബായ്